കെ ഫോണുമായി ബന്ധപ്പെട്ട ഹർജി, ഒപ്പം മറിയക്കുട്ടിയുടെ ഹർജി, ഇതൊക്കെയും കോടതിയുടെ പരിഗണനയിലാണല്ലേ?
ഹൈക്കോടതിയിൽ നിന്നുമുള്ള പ്രധാന വാർത്ത. അതേ സുരേഷ്, ഹൈക്കോടതിയിൽ വിവിധ കേസുകൾ ഇന്ന് പരിഗണനയ്ക്ക് വരുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് മറിയക്കുട്ടിയുടെ വിഷയം തന്നെയാണ്. പെൻഷൻ കുടിശ്ശിക ആവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ മറിയക്കുട്ടി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അതിൽ വലിയ രീതിയിലുള്ള വിമർശനം സംസ്ഥാന സർക്കാരിന് നേരെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സ്വീകരിച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. അക്കാര്യത്തിൽ അടക്കം വലിയ സൈബർ ആക്രമണം ജഡ്ജിക്കെതിരെ നടന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. എന്തായാലും മറിയക്കുട്ടിയുടെ ഹർജി ഇന്ന് മറ്റൊരു സിംഗിൾ ബെഞ്ചാണ് പരിഗണിക്കുന്നത്. ഇത് ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ ഹൈക്കോടതി ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതായത് മറിയക്കുട്ടിക്ക് ഡി എൽ എസ് എയുടെ ഈ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഏതെങ്കിലും തരത്തിലുള്ള സഹായം ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കാം എന്നുള്ളതായിരുന്നു നൽകിയ ഒരു ഇടക്കാല ഉത്തരവ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഒരു മറുപടി മറിയക്കുട്ടി ഹൈക്കോടതി അറിയിക്കുകയും ചെയ്യും. മാത്രവുമല്ല, കേന്ദ്ര സർക്കാരിനോടും വിശദമായിട്ടുള്ള ഒരു സത്യവാങ്മൂലം സമർപ്പിക്കാൻ നേരത്തെ ഹൈക്കോടതി ഉത്തരവിട്ടതാണ്. അക്കാര്യത്തിൽ കേന്ദ്രവും ഇന്ന് മറുപടി നൽകിയേക്കുമെന്നാണ് സൂചന. എന്തായാലും സംസ്ഥാന സർക്കാർ നേരത്തെ മറിയക്കുട്ടി വിഷയത്തിൽ എടുത്തിട്ടുള്ള ഒരു നടപടി അല്ലെങ്കിൽ ഒരു നിലപാട് എന്ന് പറയുന്നത് മറിയക്കുട്ടിക്ക് മാത്രമായിട്ട് പെൻഷൻ കുടിശ്ശിക നൽകാൻ സാധിക്കത്തില്ല. നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം പേർക്ക് പെൻഷൻ കുടിശ്ശിക നൽകുവാനുണ്ട്. ഇക്കാര്യത്തിൽ കേന്ദ്രത്തിന്റെ ഫണ്ട് മുഴുവൻ ലഭ്യമായെങ്കിൽ മാത്രമേ ഇത് കൊടുക്കുകയുള്ളൂ എന്നുള്ളൊരു നിലപാടാണ് നിലവിൽ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ ഉൾപ്പെടെ സ്വീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് പറ്റുമ്പോൾ കൊടുക്കാമെന്നുള്ളൊരു നിലപാട് അത് നിർഭാഗ്യകരമാണ് എന്നാണ്. എന്തായാലും ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ അവരുടെ നിലപാട് മാറ്റുമോ എന്നുള്ളതാണ് ഇനി നോക്കിക്കാണേണ്ടത്. കേന്ദ്ര സർക്കാരിന്റെ നിലപാടും ഏറെ പ്രസക്തമാണ്. എന്തായാലും ഡി എൽ എസ് സിയുടെ സഹായം വേണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ മറിയക്കുട്ടിയാണ് തീരുമാനമെടുക്കേണ്ടത്. ഇക്കാര്യത്തിൽ അഭിഭാഷക ഇന്ന് ഹൈക്കോടതിയിൽ നിലപാട് വ്യക്തമാക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, കെ ഫോണുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ നൽകിയിട്ടുള്ള ഹർജിയാണ്. അത് കഴിഞ്ഞ ദിവസമാണ് ഈ പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തത്. ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിൽ ഈ ഹർജി ഇന്ന് പരിഗണനയ്ക്ക് വരുന്നുണ്ട്. പ്രധാനമായിട്ടും ഉള്ള ഒരു ആക്ഷേപം എന്ന് പറയുന്നത് ഈ കെ ഫോണുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ അഴിമതി നടന്നിട്ടുണ്ട്, വലിയ കാലതാമസമാണ് ഈ പദ്ധതി നടത്തിപ്പിലുണ്ടായത്. ഒപ്പം തന്നെ സ്രിറ്റിൽ നിന്ന് പ്രസാദിയോയ്ക്ക് ഉപകരാർ നൽകി. ഈ ഉപകരാർ പ്രസാദിയോ പല കമ്പനികൾക്ക് വീതിച്ച് നൽകിയതിലും വലിയ അഴിമതി ഉണ്ടെന്നാണ് പ്രതിപക്ഷ നേതാ നേതാവിന്റെ ആക്ഷേപം. ഇക്കാര്യത്തിൽ സി ബി ഐയുടെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. എന്നാലും പ്രാഥമിക നടപടി എന്നുള്ള രീതിയിൽ ഈ ഹർജി പരിഗണിച്ചുകൊണ്ട് ഹൈക്കോടതി സി ബി ഐയുടെ നിലപാട് തേടിയേക്കും. അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റൊന്ന്, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മറിയക്കുട്ടി വിഷയത്തിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സ്വീകരിച്ച നിലപാടിൽ വലിയ രീതിയിലുള്ള ഒരു സൈബർ ആക്രമണം അദ്ദേഹം നേരിട്ട ഒരു സാഹചര്യമുണ്ട്. ഇടത് സൈബർ പോരാളികൾ വലിയ രീതിയിൽ അദ്ദേഹത്തിനെതിരെ വ്യാപക അധിക്ഷേപ പ്രചരണം നടത്തുകയും ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ ഹൈക്കോടതി ഒരു കടുത്ത നടപടി നിലവിൽ സ്വീകരിച്ചിരിക്കുകയാണ്. അതായത് ഇടത് സൈബർ പോരാളിയും ഒപ്പം തന്നെ എറണാകുളം സ്വദേശിയുമായിട്ടുള്ള പി കെ സുരേഷ് കുമാറിനെതിരെ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ചീഫ് ജസ്റ്റിസിന്റെ നിർദ്ദേശാനുസരണം ഹൈക്കോടതി സ്വമേധയാ ഒരു കോടതി അലക്ഷ്യ കേസെടുത്തിട്ടുണ്ട്. ഈ കേസും ഇന്ന് ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വരുന്നുണ്ട്. സ്വമേധയെടുത്ത കോടതി ലക്ഷ്യ കേസായതുകൊണ്ട് തന്നെ ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഒരു കടുത്ത നടപടിയിലേക്ക് നീങ്ങുമോ എന്നുള്ളതാണ് ഇനി നോക്കേണ്ടത്. ഇതും പ്രധാന വാർത്തയായിട്ട് ഹൈക്കോടതിയിൽ നിന്നുമുണ്ട്. ഒപ്പം തന്നെ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് ഷോൺ ജോർജ് നൽകിയിട്ടുള്ള ഹർജിയും സിംഗിൾ ബെഞ്ച് പരിഗണിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടും ഹൈക്കോടതിയിൽ നിന്നും നൽകുവാനുള്ള അല്ലെങ്കിൽ ഒരു ഈ ഘട്ടത്തിൽ നൽകുവാനുള്ള വാർത്തകൾ.